എന്റെ വീട് നിങ്ങൾക്കായിട്ടൊന്ന് കാണിച്ചു തരണം, ഒരു ഹോം ടൂർ കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളുടെ സാഹചര്യങ്ങൾ പുറത്തേക്ക് പറയാറില്ല. അങ്ങനെ പുറത്തേക്ക് പറയാതെയാണ് ഓരോരുത്തരെ സഹായിക്കാനൊക്കെ പോകുന്നത്. ഇത് നമ്മുടെ ഒരു കൂട്ടാന്റെ വീടാണ് കേട്ടാ. അവൻ ഈ വെള്ളം പൊങ്ങിയത് അറിഞ്ഞുകൊണ്ട് അവന്റെ വൈഫിനെയും പിള്ളേരെയും കൊണ്ട് അവൻ ചെങ്ങന്നൂർക്ക് പോയി. ഇതാണ് നമ്മുടെ സാഹചര്യം. അപ്പോൾ എന്റെ വീടിന്റെ ഹോം ടൂറാണ് നിങ്ങൾ കണ്ടത്.
സനിയേ, എന്താണ് പരിപാടി?
ഓ. വീട്ടിലോട്ട് കയറാൻ വേണ്ടി ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുക.
അതെന്ത് പറ്റി?
അല്ല, എന്റെ വീട് ആൾക്കാർ ഒരുപാട് പേര് പറയുന്നുണ്ട് വീട് കണ്ടിട്ടില്ലെന്ന്. കാണാൻ പറ്റിയ സമയമാണ്. ഞാൻ വീട്ടിലോട്ട് കയറുവാണേ.
ഇതിപ്പോ നമ്മുടെ സനിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ.
അപ്പം
അതിന്റെ നിലവിലത്തെ അവസ്ഥയാണ്
ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് പല ഭാഗങ്ങളിൽ നിന്നേ. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ വെള്ളം കയറി, കടലാക്രമണം, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ സാഹചര്യം എന്താണെന്ന് ലൈവായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം വീട്ടിലേക്കുള്ള ഹോം ടൂറാണ് നമ്മൾ ഹോം ടൂറിന്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഈ ഒരു സ്ഥലത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ അറിയാമോ? ഇവിടെ ഈ തൊട്ടടുത്ത് കായലും കണക്റ്റഡ് ആയിട്ടുള്ള തോടുകളും ഒക്കെ ഉള്ളതുകൊണ്ട് ഈ മഴ സമയത്തെന്ന് പറയുമ്പോൾ വെള്ളം ഒരുപാടുണ്ടാവും. ഈ വീടുകളെല്ലാം കണ്ടില്ലേ, എല്ലായിടത്തും വെള്ളം കയറും കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ താമസിക്കുന്നത് ഇവിടെയാണ്. അപ്പം എന്റെ വീടാണ് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പലർക്കും ഒരു ധാരണയുണ്ട് നമ്മൾ വലിയ സെറ്റപ്പിൽ ഹൈ ക്ലാസ്സിൽ ജീവിക്കുന്ന ഒരാളാണ്, കാരണം എല്ലാവരെയും ഓടി നടന്ന് സഹായിക്കുന്നു. നമുക്കാകെയുള്ളതെന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞു വീടാണ്. ആ വീട്ടിൽ നിന്നുകൊണ്ടാണ്, ആ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് തീർച്ചയായിട്ടും ഞാൻ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത്രയും വെള്ളം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകും തോറും വെള്ളം കൂടും, ഈ മുട്ടറ്റം വെള്ളം കാണും. അപ്പം ഞാൻ വണ്ടി അവിടെ വെച്ചിട്ട് ഇത്രയും ദൂരം ഇങ്ങനെ, ഞാൻ മാത്രമല്ല ഈ തൊട്ടടുത്ത വീടുകളിലെല്ലാം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ തൊട്ടടുത്ത സ്ഥലം എന്ന് പറയുന്നത് തോട്ടപ്പള്ളി പുഴയാണ്. അത് മുറിച്ചാൽ മാത്രമേ ഈ വെള്ളം പോകത്തുള്ളൂ. ആ മുറിക്കുന്ന പരിപാടിയൊക്കെ തുടങ്ങി കാണും. ഇത് കണ്ടില്ലേ, ഈ പുരയുടെ മൊത്തത്തിൽ വെള്ളത്തിൽ മുങ്ങിയിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് പേര് ചോദിച്ചാണ് എന്റെ വീട് നിങ്ങൾക്കായിട്ടൊന്ന് കാണിച്ചു തരണം, ഒരു ഹോം ടൂർ കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതാ കണ്ടില്ലേ, ആളുടെ മുട്ടറ്റം വെള്ളത്തിലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതുണ്ട് അതേ.
ആ ലെവലിൽ വരെ ശരിക്കും വെള്ളം കയറി കിടക്കുകയാണ്.
അപ്പം നമ്മളെപ്പോഴും നമ്മളുടെ സാഹചര്യങ്ങൾ പുറത്തേക്ക് പറയാറില്ല. അങ്ങനെ പുറത്തേക്ക് പറയാതെയാണ് ഓരോരുത്തരെ സഹായിക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ എന്നെ അറിയാവുന്ന എന്റെ നാട്ടുകാർക്കും എന്റെ സുഹൃത്തുക്കളുമൊക്കെ നമ്മുടെ സാഹചര്യം വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, നമ്മൾ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട് ഒരുപാട് പല സ്ഥലങ്ങളിൽ നിന്നും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാവരെയും സഹായിക്കാനായിട്ടുള്ളൊരു സാമ്പത്തിക സ്ഥിതിയിലൊന്നുമല്ല, പിന്നെ ഉള്ളതുപോലെ അത്രയും ബുദ്ധിമുട്ടായിട്ടുള്ള ആൾക്കാരെയാണ് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ഈ വീഡിയോ കാണുന്ന പല ആൾക്കാരും നെഗറ്റീവ് കമൻറ്റ് ഇടുന്നുണ്ട്. കാരണം പലരും സഹായം ചോദിച്ചിട്ട് എനിക്കിപ്പം പോകാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അവരൊക്കെ എനിക്കെതിരായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതുണ്ട്, ഇവൻ വെള്ളം കണ്ട് അന്താളിച്ചിരിക്കുകയാണേ. അപ്പം ഇവിടുന്ന് ദേ ഈ ഫ്രണ്ടേ കാണുന്ന വീട്, ഈ പുരയിടം, ഇത് മൊത്തത്തിൽ ഇതിപ്പം വെള്ളം കൂടുതലാണ്. കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ മഴ ഇതുപോലെ പെയ്യുകയാണെങ്കിൽ വെള്ളം ഇനിയും കൂടാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് വീടിൻ്റെ ഇവിടെ മീൻ പിടിക്കുന്നതിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി പങ്കുവച്ചിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വരാലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിടിച്ചില്ല. വലയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇവിടെ നിന്ന് പിടിക്കാം, കാരണം ഈ തോട്ടിൽ നിന്നൊക്കെ മീൻ ഒരുപാട് വരും. രാത്രിയിലൊന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാലേ, പണ്ട് ഞങ്ങൾ ഈ സ്ഥലത്തൊക്കെ എന്ന് പറയുമ്പോൾ വെട്ടിപ്പിടിക്കുമായിരുന്നു മീനെ. ഈ വെട്ടോത്തിയും പിച്ചാത്തിയൊക്കെ വെച്ച് വെട്ടിപ്പിടിക്കുന്ന പരിപാടി ഉണ്ടല്ലോ. അപ്പം മനോഹരമായിട്ടുള്ള ആ ഹോം ടൂർ ഈ ഒരു നാട്ടിൽ നിന്നും ഈ ഒരു ഗ്രാമപ്രദേശത്ത് നിന്നുമാണ് ഞാൻ ഇത്രയും സ്ഥലങ്ങളിൽ പോയിട്ട് വീഡിയോ ചെയ്യുന്നതും നിങ്ങളിലേക്ക് സഹായം അഭ്യർത്ഥിക്കുന്നതും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാവരെയും സഹായിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. ഈ മഴ സമയത്ത് പോലും പല സ്ഥലങ്ങളിൽ നിന്നും കോള് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ സഹായമാണ്. എനിക്കത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം ചാനലിന് വരുമാനമില്ല. ഇപ്പം പ്രൊമോഷൻസുകൾ വരുന്നുണ്ട്. അത് നമ്മുടെ ചാനലിന് നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പ്രൊമോഷൻസൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അതൊക്കെ മാക്സിമം ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് അമ്മയുടെ കുറച്ച് ചെടിയും പരിപാടികളൊക്കെയാണ്. അത് മൊത്തത്തിൽ വെള്ളത്തിലായിട്ടുണ്ട്. ഇനി ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഈ ഈ ഈ സ്ഥലം കണ്ടില്ലേ? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് ബാക്കിലായിട്ട് ഈ തോടൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടുന്ന് മീൻ കയറി വരും. ഇവിടെ ഇന്നലെ ഞാൻ മറ്റേ വരാലിനെ കണ്ടത്. നമ്മുടെ വീടിൻ്റെ ബാക്ക് വശമാണ്. ചെറിയൊരു സെറ്റപ്പാണ് കേട്ടോ, വലിയ സെറ്റപ്പൊന്നുമല്ല. വലിയ സെറ്റപ്പിലേ നമുക്ക് ജീവിക്കാൻ താല്പര്യമില്ല. നമ്മുടെ ഉള്ളതുപോലെ തന്നെ ചെറിയൊരു സെറ്റപ്പ് ഒരുക്കുകയാണ്. ഇതൊരു പഴയ വീടായിരുന്നു കേട്ടോ. ആ വീട് നമ്മൾ വീണ്ടും എന്താ പറയുക, മെയിൻറ്റെയിൻ ചെയ്തു. പെയിൻറ്റിങ് ഒക്കെ അടിച്ച് അത്യാവശ്യം ടൈലും ഇട്ട്. ഈ ചെറിയ സെറ്റപ്പാണ് നമ്മുടെ സെറ്റപ്പ്. അപ്പോൾ നമ്മുടെ അടുക്കള ഭാഗമാണ്. ദേ ഇവിടൊക്കെ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ സാഹചര്യം. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഹോം ടൂറാണ് നിങ്ങൾ കണ്ടത്. ദേ ഈ ഭാഗത്തൊക്കെ കഴിഞ്ഞ പ്രാവശ്യം തിലോപ്പിയ വീശി പിടിച്ച സ്ഥലമാണ്. ഈ പ്രാവശ്യം 3-4 വരാല് കയറി വന്നു, പിടിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ഞാൻ പിന്നെ തിരക്കിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എനിക്കെങ്ങും ഓടിയെത്താൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറിയിട്ട് ഞാൻ വീണ്ടും പൂർവാധിക ശക്തിയോടുകൂടി ഈ വെള്ളത്തിൽ തുഴഞ്ഞ് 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 നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചെറിയൊരു ഇതൊരു കണ്ടന്റ് അല്ല, ഞാൻ ചുമ്മാ ഒരു തമാശയ്ക്ക് ഞാനും എൻ്റെ സുഹൃത്തും കൂടെ എടുത്തൊരു വീഡിയോ ആണ്, നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യാണ്. ടാറ്റ.